പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രധാനമായ മറ്റൊരു വഴിത്തിരിവാണ് മീനുവിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുന്നത്. മീനു ശിവരഞ്ജിനിയുമായി അടുക്കുന്നത് തടയണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് മീനുവിൻ്റെ അമ്മ പാർവതി. ഈ കാര്യം മീനുവിൻ്റെ അച്ഛനോട് പറയുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനം എടുക്കുന്നതിനായി തീരുമാനിക്കുന്ന അയാൾ ഇതേ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം പാർവതിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആദ്യമാണ് അയാൾ സംസാരിക്കുന്നത്. ഇതോടെ സംസാരശേഷി തിരികെ ലഭിച്ചോ എന്നുള്ള കാര്യം ചോദിച്ചതിനെ തുടർന്ന് എനിക്ക് സംസാരിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അയാൾ ഞാൻ മനഃപൂർവ്വം മിണ്ടാതിരിക്കുന്നതാണ് എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. നീ പറഞ്ഞത് ശരി തന്നെയാണ്. ശിവപാർവതിയുടെ അടുത്തേക്ക് അവൾ പോകുന്തോറും അവൾ സത്യങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള സാധ്യത കൂടി വരികയാണ് സംഭവിക്കുക. അതുകൊണ്ട് നമ്മൾ അത് തടയുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും, അത് ഉറപ്പ് തന്നെയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അതിനുവേണ്ടി എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ള കാര്യം ചോദിച്ചതിനെ തുടർന്ന് ഞാനൊരു പദ്ധതി മനസ്സിൽ ആലോചിച്ചിട്ടുണ്ട്. അത് ഞാൻ പതിയെ നടപ്പാക്കാം. നീ എനിക്ക് പൂർണ്ണ സപ്പോർട്ട് നൽകിയാൽ മാത്രം മതി എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഏത് കാര്യത്തിനും കൂടെ ഞാനുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് മീനുവിൻ്റെ അമ്മ പാർവതി. പക്ഷേ ഇതേ സമയമാണ് നാരായണനെ ആക്രമിക്കണമെന്നുള്ള തീരുമാനവുമായി ആളുകൾ മുന്നോട്ട് വരുന്നത്. ഇതേ തുടർന്ന് പ്ലാൻ ചെയ്ത് നാരായണന്റെ പിറകെ പോകുന്നുവെങ്കിലും കാര്യങ്ങൾ മറ്റൊരു വഴിയിലാണ് അവസാനിക്കുന്നത്. നാരായണന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ വരികയാണ് അവർക്ക്. ഇതേ തുടർന്ന് നാരായണൻ മീനുവിനെ കാണുന്നതിനായി തിരികെ എത്തുകയും ഇവർ എന്നെ ആക്രമിക്കുന്നതിനായി പിന്തുടരുകയായിരുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇവരുടെ നീക്കങ്ങൾ എനിക്ക് നേരത്തെ തന്നെ മനസ്സിലായിരുന്നു. ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് ഇവർ. ആ കാര്യം എനിക്ക് നേരത്തെ അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതെല്ലാം മുൻകൂട്ടി കണ്ടത്. ഇതേ തുടർന്ന് ഇവർ അവർക്കുള്ള തിരിച്ചടി ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന നാരായണൻ മീനുവിനോട് ഇനി ഇതിൻ്റെ പേരിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് മീനുവിനോട് ഇനി ശിവപാർവതിയെ കാണാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പാർവതി കയറി വരുന്നത്. അമ്മ പറയുന്നത് മോൾ അനുസരിക്കണമെന്ന് വ്യക്തമാക്കുന്ന പാർവതി ഇതേ തുടർന്ന് ഇനി കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്യണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അമ്മയുടെ വാക്കുകൾ എങ്ങനെയാണ് എതിർക്കുക എന്നുള്ള ചോദ്യം മുന്നിലേക്ക് കയറി വന്നതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങളെല്ലാം അമ്മ പറയുന്നത് പോലെ നടക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ് മീനു. പക്ഷേ ഇതിനിടയിൽ വീണ്ടും മീനുവിനെ തേടിക്കൊണ്ട് ശിവരഞ്ജിനി വന്നിരിക്കുകയാണ്. അമ്മയും മകളുമുള്ള ബന്ധം അത്ര എളുപ്പത്തിൽ ഇതോടെ മുറിച്ചു മാറ്റാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ് പാർവതി. പക്ഷേ കാര്യങ്ങൾ എങ്ങനെയാണ് ഇനി മാനേജ് ചെയ്യുക എന്ന് ആലോചിക്കുകയും ചെയ്യുന്ന അവർ ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നതിനിടയിലാണ് ശിവരഞ്ജിനിയുടെ അമ്മയും അവിടേക്ക് കടന്നു വരുന്നത്. മീനുവിനോട് നന്ദി പറയുന്നതിന് വേണ്ടിയാണ് അമ്മ ഇവിടേക്ക് വന്നിരിക്കുന്നത് എന്ന് പറയുന്ന ശിവരഞ്ജിനി മീനുവിൻ്റെ ഇടപെടൽ കാരണം മാത്രമാണ് അമ്മയ്ക്ക് ഇപ്പോൾ ജീവനുള്ളത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഇതിൻ്റെയൊന്നും ആവശ്യമില്ല എന്ന് പറയുന്ന മീനു എല്ലാം എൻ്റെ കടമയായിട്ടാണ് ഞാൻ കരുതുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം പാർവതിക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഇതോടെ പാർവതി എങ്ങനെയാണ് കാര്യങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യം ആലോചിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ നാരായണൻ ഇനി മീനുവിനെ തനിക്ക് നഷ്ടമാകുമോ എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ പകച്ചു പോവുകയും മീനു കാര്യങ്ങൾ എങ്ങനെയാണ് എടുക്കുക എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ മീനുവിനെ കുറിച്ചുള്ള അന്വേഷണവുമായി ഹർഷൻ മുന്നോട്ട് പോയതിനെ തുടർന്നാണ് വഴിത്തിരിവുണ്ടാക്കുന്ന ആ രഹസ്യം പുറത്തു വരുന്നത്. മീനു ഒടുവിൽ ശിവരഞ്ജിനിയുടെ മകൾ തന്നെയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ് സുഹാസിനി. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സുഹാസിനിയാകെ പകച്ചു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് സുഹാസിനി പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇതോടെ ഈ കാര്യം എന്തൊക്കെ സംഭവിച്ചാലും പുറത്താരും അറിയരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന സുഹാസിനി മറ്റാരെങ്കിലും ഈ കാര്യം അറിയുകയാണ് എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു.
നമുക്ക് സ്വത്തുക്കളൊന്നും കിട്ടാൻ സാധ്യതയില്ല എന്നും മീനു ഇവിടേക്ക് കയറി വരികയാണ് എങ്കിൽ എല്ലാ സ്വത്തുക്കളും അവൾ തന്നെ സ്വന്തമാക്കും എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഹർഷനും മീനുവിനെ അങ്ങ് ഇല്ലാതാക്കിയാലോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. പക്ഷേ അവളെ ഇല്ലാതാക്കുമ്പോൾ യാതൊരു സംശയവും മറ്റാർക്കും തോന്നാത്ത വിധത്തിൽ വേണം കാര്യങ്ങൾ തീർക്കാനെന്ന് വ്യക്തമാക്കുന്ന സുഹാസിനി ഇല്ലെങ്കിൽ വീണ്ടും ചോദ്യങ്ങൾ നമ്മുടെ നേർക്ക് വരും എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. അത് നമുക്ക് തന്നെ തിരിച്ചടിയാകും. അതുകൊണ്ട് ആദ്യം രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് നമ്മൾ നടത്തേണ്ടത് എന്നും സ്വയരക്ഷ കഴിഞ്ഞതിന് ശേഷം മതി ബാക്കി കാര്യങ്ങൾ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. അതേസമയം ശിവരഞ്ജിനി വീണ്ടും മീനുവിനെ കാണാനാണ് പോയിരിക്കുന്നത് എന്നുള്ള കാര്യം അറിയുന്നത് തിരിച്ചടി ആയിരിക്കുകയാണ് സുഹാസിനിയുടെ കണക്കുകൂട്ടലുകൾക്ക്. Do like, share and subscribe.